ബ്രിട്ടീഷ് ബ്രാൻഡുകൾ ഇന്ത്യയിൽ കൊടികുത്തി വാണിരുന്ന കാലത്ത് ടാറ്റയുടെ അഞ്ഞൂറ്റിയൊന്ന് എങ്ങനെ കളം പിടിച്ചെന്നറിയാമോ?
பாருங்க, சுரேஷ் சூப்பரா ஜொலிக்க போறான்.
காரணம், புதிய சூப்பர் ஐநூத்தி ஒன்னில் உள்ளது வைட்டான்ஸ். இதனால் நுரை.
இப்போது ஐநூத்தி ஒன்னு ஆறு ரூபாய் ஐம்பது பைசா, மூன்று ரூபாய் ஐம்பது.
இன்னைக்குமா?
இப்போது புதிய ஐநூத்தி ஒன்னில் இருக்கிறது வின் சக்தி ஃபார்முலா.
ഒരു നൂറ്റാണ്ട് മുമ്പൊക്കെ ഇന്ത്യയിൽ ആളുകൾ കുളിക്കുന്നതിന് കൂടുതലായും ഉപയോഗിച്ചിരുന്നത് പാലും ചെറുപയർപ്പൊടിയും കൂട്ടിച്ചേർത്ത മിശ്രിതവും ചകിരിയുമായിരുന്നു. ചകിരിയിൽ ഈ മിശ്രിതം പുരട്ടി തേച്ച് കുളിക്കുകയായിരുന്നു പതിവ്. ഇന്ത്യയിൽ ആദ്യമായി കുളിക്കാനുള്ള സോപ്പ് നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലാണ്. പക്ഷേ അതിന് പ്രചാരം ലഭിച്ചില്ല. അതുപോലെയായിരുന്നു തുണി അലക്കാനുള്ള വാഷിംഗ് സോപ്പുകളുടെ കാര്യവും. ക്ലച്ച് പിടിച്ചില്ല. അങ്ങനെയിരിക്കെയാണ് സോപ്പ് നിർമ്മാണത്തിലേക്ക് tata കടന്നു വരുന്നത്. സ്റ്റീൽ മുതൽ എയർലൈൻ വരെ ഇന്ത്യ സഞ്ചരിച്ചത് ടാറ്റയ്ക്കൊപ്പമായിരുന്നു. ഒട്ടുമിക്ക എല്ലാ മേഖലകളിലും കരുത്തു തെളിയിച്ചിട്ടുള്ള ടാറ്റയുടെ വകയായിരുന്നു ഇന്ത്യക്കാരുടെ ആദ്യ വാഷിംഗ് സോപ്പ് ബ്രാൻഡായ അഞ്ഞൂറ്റിയൊന്ന് ബാർ സോപ്പ്. ബ്രിട്ടീഷ് ബ്രാൻഡുകൾ ഇന്ത്യയിൽ കൊടികുത്തി വാണിരുന്ന കാലത്ത് ടാറ്റയുടെ അഞ്ഞൂറ്റിയൊന്ന് എങ്ങനെ കളം പിടിച്ചെന്നറിയാമോ? ടാറ്റയുടെ അഞ്ഞൂറ്റിയൊന്നിനെ കുറിച്ചും അവർ എങ്ങനെയാണ് ഒരു വലിയ ബ്രിട്ടീഷ് ബ്രാൻഡായ lever ബ്രദേഴ്സിന്, ഇപ്പോഴത്തെ unilever ഇന് വെല്ലുവിളി ഉയർത്തിയതെന്നും കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ. ആ കഥ പറയും മുമ്പ് ടാറ്റയും കേരളവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കഥ പറയണം. അതിങ്ങനെയാണ്. ഇന്ത്യയിൽ വൻതോതിൽ നാളികേരം ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടും എണ്ണ ഇറക്കുമതി ചെയ്യുകയാണെന്ന് മനസ്സിലാക്കിയ tata ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കേരളത്തിൽ tata ഓയിൽ മിൽ ടോംകോം സ്ഥാപിച്ചു. അടുത്തതായി tata കണ്ണുവെച്ചത് കുളിക്കുന്ന സോപ്പിലായിരുന്നു. എന്നാൽ ആ വർഷങ്ങളിൽ സോപ്പിന് വലിയ പ്രചാരമുണ്ടായിരുന്നില്ല. unilever ഇന്റെ തുടക്കം. ഇംഗ്ലണ്ടിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്ത ആദ്യ വാഷിംഗ് സോപ്പ് സൺലൈറ്റ് ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കൽക്കത്തയിലാണ് ഈ സോപ്പ് ആദ്യമെത്തിയത്. lever ബ്രദേഴ്സ് ഇംഗ്ലണ്ടിൽ നിർമ്മിച്ചത് എന്നായിരുന്നു ഈ സോപ്പിന്റെ കവറിലെ വാചകങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ lever ബ്രദേഴ്സും ഡച്ച് നിർമ്മാതാക്കളായ മാർഗരിൻ യൂണിയും അവരുടെ പ്രവർത്തനങ്ങൾ ലയിപ്പിച്ച് unilever ആയി മാറി. ഇന്ത്യൻ വിപണിയായിരുന്നു സംയുക്ത സംരംഭത്തിന്റെ ലക്ഷ്യം. unilever ഇന് കടുത്ത മറുപടിയായിരുന്നു ടാറ്റയുടെ അഞ്ഞൂറ്റി ഒന്ന് സോപ്പ്. ഇന്ത്യൻ വിപണിയിൽ സോപ്പ് അവതരിപ്പിക്കാൻ tata ശ്രമിച്ചപ്പോൾ അവർക്ക് കടുത്ത മത്സരം നേരിടേണ്ടി വന്നു. tata തങ്ങളുടെ ആദ്യത്തെ സോപ്പ് നൂറ് ബാറുകൾക്ക് പത്തു രൂപയ്ക്ക് പുറത്തിറക്കി. അതിന് അഞ്ഞൂറ്റി ഒന്ന് എന്ന് പേരിട്ടു. സോപ്പിന് അഞ്ഞൂറ്റി ഒന്ന് എന്ന് പേരിട്ടതിന് പിന്നിലും ഒരു ചെറിയ കഥയുണ്ട്. ലിവേഴ്സ് ഒരു ബ്രിട്ടീഷ് ഡച്ച് കമ്പനിയായിരുന്നു. ഒരു തദ്ദേശീയ കമ്പനി ആയതിനാൽ ടാറ്റയ്ക്ക് ബ്രിട്ടീഷുകാരുമായി ബന്ധപ്പെടുത്തുന്ന ഒരു പേര് ആവശ്യമില്ലായിരുന്നു. tata തങ്ങളുടെ സോപ്പ് പുറത്തിറക്കിയ കാലത്ത് അഞ്ഞൂറ് എന്ന ഫ്രഞ്ച് സോപ്പ് ബ്രാൻഡ് ലിവേഴ്സിന്റെ കടുത്ത എതിരാളിയായിരുന്നു. അതിനാൽ ദാദാഭായ് നവറോജിയുടെ ചെറുമകനായ tata chief executive Jal Naoroji അവരുടെ ഉൽപ്പന്നത്തിന് അഞ്ഞൂറ്റി ഒന്ന് എന്ന് പേരിടാൻ തീരുമാനിക്കുകയായിരുന്നു. tata അതിവേഗം വിപണി പിടിക്കാൻ തുടങ്ങിയതോടെ ലിവേഴ്സ് ക്ലാസിക്കൽ തന്ത്രം പുറത്തെടുത്തു: വില കുറയ്ക്കൽ. അവർ തങ്ങളുടെ നൂറ് ബാർ സോപ്പുകൾ ആറ് രൂപയ്ക്ക് വാഗ്ദാനം ചെയ്തു. എന്നാൽ tata തങ്ങളുടെ ആദ്യ വില തന്നെ തുടർന്നു. ടാറ്റയോടുള്ള ആളുകളുടെ പ്രിയത്തിന് പിന്നിൽ പിടിച്ചു നിൽക്കാൻ എതിരാളികൾക്ക് സാധിച്ചില്ല. അവർക്ക് അധികം വൈകാതെ തങ്ങളുടെ പഴയ വിലയിലേക്ക് മടങ്ങേണ്ടി വന്നു. അവിടുന്ന് അങ്ങോട്ട് tata തൊട്ടതെല്ലാം പൊന്നാക്കുന്നതാണ് വിപണി കണ്ടത്.